കെ എസ് ആർ ടി ഇ S സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സി ഐ ടി യു ആലപ്പുഴ ജില്ലാ president H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക് ബസ്സുകളെ മറയാക്കി റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളെ സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സി ഐ ടി യു ആലപ്പുഴ ജില്ലാ president H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ബസ് സ്റ്റേഷനിൽ നടത്തിയ കൂട്ടായ്മയിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പത്മകുമാർ അധ്യക്ഷനായി. കെ എസ് ആർ ടി ഇ എ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എ അൻസാർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ഷാജി, എം കെ രജീഷ്, ജില്ലാ സെക്രട്ടറി മധു ബി ഗോപൻ എന്നിവർ സംസാരിച്ചു.
അതുവരെയും രാജ്യത്താകെയുള്ള ആർ ടി സികൾക്ക് പ്രത്യേകമായ പരിഗണന ഉണ്ടായിരുന്നു. ആ നിയമങ്ങളായി നോക്കിയാൽ അടിസ്ഥാനപരമായ സ്വഭാവം രാജ്യത്തെ റോഡ് ഗതാഗത മേഖലയെ, അത് യാത്രാ മേഖലയാണെങ്കിലും ചരക്ക് നീക്കത്തിന്റെ മേഖലയാണെങ്കിലും, റോഡ് ഗതാഗത മേഖലയെ രാജ്യത്തും പുറത്തുമുള്ള മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അവരുടെ ഒരു പുതിയ ലാഭകേന്ദ്രമാക്കി അതിനെ മാറ്റാൻ കഴിയുന്ന നിയമനിർമ്മാണമാണ് രാജ്യത്തിന്റെ പാർലമെന്റിൽ ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതിവിടെ പറഞ്ഞ പോലെ അതിന് മുമ്പ് രാജ്യത്ത് അധികാരത്തിലിരുന്ന യു പി എ സർക്കാരിന്റെ ഭാഗ കാലത്ത് തന്നെ അതിനുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്തു. അതിന് രാജ്യത്താകെ ഏത് സെക്ടറിലാണെങ്കിലും, സാധാരണ ടാക്സി ഓടി ചെറിയ വാഹനത്തിന് ടാക്സി സർവീസ് ഉൾപ്പെടെ നോക്കിയാൽ, ഏതെല്ലാം തരത്തിലേക്കുള്ള ട്രക്കുകൾ വരെയുള്ള ചരക്ക് നീക്കത്തിന്റെ ഏത് മേഖല നോക്കിയാലും, എല്ലാ മേഖലയിലെയും സാധാരണ അവിടെ ആശ്രയിച്ച് കുടുംബം പോറ്റുന്ന, ഉപജീവനം കഴിക്കുന്ന എല്ലാ തൊഴിലാളി വിഭാഗത്തിന്റെയും ജീവിതത്തിന്റെ മേലെ കത്തിവെക്കുന്ന ഒരു നിയമനിർമ്മാണമായിരുന്നു ആ ഭേദഗതി നിയമം എന്ന് പറയുന്നത്.